ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് വാഴൂർ സോമൻ തന്റെ പ്രവർത്തന മണ്ഡലം പീരുമേട്ടിലേക്ക് മാറ്റിയത്. ഇടുക്കിയിൽ എ ഐ എസ് എഫിന്റെ ആദ്യ ജില്ലാ സെക്രട്ടറിയായി. വിവിധ പദവികൾ വഹിക്കുമ്പോഴും തൊഴിലാളി സംഘടനാ പ്രവർത്തനം മുടക്കിയില്ല. കേരള നിയമസഭാ അംഗമായിരിക്കെ നിര്യാതനാകുന്ന അൻപത്തിമൂന്നാമനാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ.
രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ അത് വനഭൂമിയായിട്ട് ഡിക്ലെയർ ചെയ്തു. ഇപ്പോൾ അവിടെ സത്രം എയർ സ്ട്രിപ്പ് ഇരുപത്തിയൊന്ന് കോടി രൂപ മുടക്കി എൻ സി സി നിർമ്മിച്ച എയർ സ്ട്രിപ്പിലേക്ക് പോകാനുള്ള വഴിക്ക് അവർ തടസ്സം നിൽക്കുക. ബഹുമാനപ്പെട്ട മന്ത്രി വളരെ എഫക്റ്റീവായിട്ട് ഇടപെട്ടിട്ടുണ്ട്. സന്തോഷമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സെപ്റ്റംബർ പതിനാലിന് കോട്ടയം വാഴൂരിൽ കുഞ്ഞുപ്പാപ്പന്റെയും പാർവതിയമ്മയുടെയും ഏഴ് മക്കളിൽ ആറാമനായി ജനിച്ച വാഴൂർ സോമൻ എൻ എസ് എസ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി പൂർത്തിയാക്കി. കോട്ടയം കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ നിന്ന് സോഷ്യൽ സൈക്കോളജിയിൽ ഡിപ്ലോമയും നേടി. എ ഐ എസ് എഫിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ സോമൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തന്റെ പ്രവർത്തന മണ്ഡലം പീരുമേട്ടിലേക്ക് മാറ്റി. ഇടുക്കിയിൽ എ ഐ എസ് എഫിന്റെ ആദ്യ ജില്ലാ സെക്രട്ടറിയുമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഹൈറേഞ്ച് എസ്റ്റേറ്റ് ലേബർ യൂണിയന്റെ ജനറൽ സെക്രട്ടറിയായി. നീണ്ട നാൽപ്പത് വർഷം ഈ പദവിയിൽ തുടർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മുതിർന്ന നേതാവ് സി എ കുര്യന്റെ പിൻഗാമിയായി യൂണിയൻ പ്രസിഡന്റായി. തൊഴിൽ നിയമങ്ങളിലെ അഗാധമായ അറിവ് സോമൻ എന്ന ട്രേഡ് യൂണിയൻ നേതാവിന് തോട്ടം മേഖലയിൽ വലിയ തലപ്പൊക്കമാണ് നൽകിയത്. Warehousing corporation chairman, M L A, ജില്ലാ പഞ്ചായത്ത് അംഗം എന്നിങ്ങനെ വിവിധ പദവികൾ വഹിക്കുമ്പോഴും തൊഴിലാളി സംഘടനാ പ്രവർത്തനം മുടക്കിയില്ല. നിലവിൽ എ ഐ ടി യു സി സംസ്ഥാന വൈസ് പ്രസിഡന്റും ദേശീയ പ്രവർത്തക സമിതി അംഗവുമാണ്. ഇതിനു പുറമെ പീരുമേട്ടിലെ high range employees labour union പ്രസിഡന്റുമാണ്. കേരള നിയമസഭാ അംഗമായിരിക്കെ നിര്യാതനാകുന്ന അൻപത്തിമൂന്നാമനാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. ഇപ്പോഴത്തെ നിയമസഭയിലെ മൂന്നാമത്തെ നിര്യാണവുമാണിത്. Idukki vision, Kumily.